ഞാനിത് കണ്ടുപിടിച്ചപ്പോഴേക്കും പകുതി നശിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പെങ്കിലും നോക്കാൻ തോന്നിയത് എത്ര ഭാഗ്യമാണെന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കണേ. ഞാൻ എന്തോരം താലോലിച്ച് നടന്ന എൻ്റെ CC plant ആണെന്നറിയാം ഇപ്പം ഈ ചീഞ്ഞിരിക്കുന്നത്. ലീഫി പ്ലാന്റ്സിൽ എനിക്ക് CC പ്ലാന്റിനോട് ഒരു ചെറിയ ഇഷ്ടം കൂടുതലാണ്. അതിൻ്റെ ആ ഇലയുടെ ഗ്ലേസിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലെ വെള്ളം കെട്ടി കിടന്നു കഴിഞ്ഞാൽ CC plant എങ്ങനെയാണല്ലോ ചീഞ്ഞു പോവാതിരിക്കുന്നത്. ശരിക്കും ഇങ്ങനെ വെള്ളം കെട്ടിയ വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ വെള്ളമൊന്നും ഒഴിക്കുന്നത് ഞാനല്ലേ, ഇതൊന്നും ശ്രദ്ധിച്ചൂടെ എന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് സിറ്റ് ഔട്ടിലാണ് വെക്കുന്നത്. മിക്കവാറും ഞാനൊരു ഗ്ലാസ് വെള്ളമൊക്കെ ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ കൊണ്ട് ഒഴിക്കും. അതല്ലെങ്കിൽ വെള്ളം ചെക്ക് ചെയ്തിട്ട് മാത്രം കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അതല്ലാതെ ഇതിന് വെള്ളം കിട്ടാൻ വേറൊരു വഴിയുമില്ല. ഈ പോട്ടിൻ്റെ അടിയിൽ ഇത്രമാത്രം വെള്ളം വന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പെയിൻറ്റിങ് നടന്ന സമയത്ത് പെയിൻറ് പണിക്കാർ ഇതെടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെയിൻ്റ് അടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അതേപടി തന്നെ ചട്ടി മുകളിലേക്ക് കയറ്റി വെച്ചു. അപ്പോൾ ഈ മഴയത്ത് ഈ ചെടിച്ചട്ടി ഇരുന്നിട്ടുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കിലായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ സോയിൽ നല്ല വെറ്റാണ്. ഞാൻ ഓർക്കും അമ്മ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നതാണെന്ന്. പക്ഷേ സംഭവം ഇതായിരുന്നു കേട്ടോ. ഇന്നലെ നൈറ്റൊക്കെ ആയപ്പോൾ തുടങ്ങി ഇതിൻ്റെ ലീവ്സ് ഒരു യെല്ലോ ഷെയ്ഡിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഞാനിങ്ങനെ ഇതിനെ ജസ്റ്റ് തലോടി നിൽക്കുമ്പോഴാണ് ഒരെണ്ണം എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ അടർന്നു പോകുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ അടുത്തതും പോന്നു. ഞാൻ ആ പോട്ടൊന്ന് ഉയർത്തി നോക്കിയപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. വെള്ളമൊക്കെ മറിച്ച് കളഞ്ഞ് കട്ട് ചെയ്തൊക്കെ മാറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം.